Pakistan ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധി അവരുടെ മുൻകാല നയങ്ങളുടെ നേരിട്ടുള്ള ഫലമാണ്. 1980കളിൽ സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനിസ്ഥാനിലെ മുജാഹിദീനുകളെ സഹായിച്ചും പിന്നീട് 1990കളിൽ അഫ്ഗാൻ താലിബാന് പിന്തുണ നൽകിയും Pakistan തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചു. താലിബാൻ ആദ്യമായി അഫ്ഗാനിൽ അധികാരത്തിൽ വന്നപ്പോൾ അവരെ അംഗീകരിച്ച 3 രാജ്യങ്ങളിൽ ഒന്ന് പാകിസ്ഥാനായിരുന്നു. അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം തങ്ങളുടെ വിശ്വസ്ത മിത്രങ്ങളാകുമെന്നും ഇന്ത്യയെ ലക്ഷ്യമിടുന്ന ഗ്രൂപ്പുകളെ അഫ്ഗാൻ മണ്ണിൽ വളർത്താൻ സഹായിക്കുമെന്നും പാക് സൈനിക മേധാവികൾ വിശ്വസിച്ചു. 2021 US സൈന്യം പിന്മാറിയപ്പോൾ അഫ്ഗാൻ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നത് തങ്ങളുടെ നയങ്ങളുടെ വിജയമായിട്ടാണ് പാക് ജനറൽമാർ കണ്ടത്. എന്നാൽ പാക് ഭരണകൂടം പാലൂട്ടി വളർത്തിയ ഈ നയം അവർക്ക് തന്നെ തിരിച്ചടിയായി. അഫ്ഗാൻ താലിബാൻ ശക്തമായതോടെ TTPക്ക് പുതിയ ഊർജം ലഭിച്ചു. അഫ്ഗാൻ അതിർത്തിയിൽ അവർ സുരക്ഷിത താവളങ്ങൾ കണ്ടെത്തി. പാകിസ്ഥാനെതിരെ നിരന്തരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. അഫ്ഗാൻ താലിബാനുമായുള്ള വൈകാരിക ബന്ധം മുതലെടുത്ത് TTPക്ക് അവർ വേണ്ടത്ര സഹായങ്ങൾ നൽകിയിരിക്കാമെന്നും Pakistan ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ Pakistan നേരിടുന്നത് ഒരു ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സാഹചര്യമാണ്. തങ്ങളുടെ തന്നെ ജനങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടത്തേണ്ടി വരുന്നത് ഒരു രാജ്യത്തിന് ഏറ്റവും അധികം നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. KhyberPakhtunkhwa പ്രവിശ്യയിൽ പാക് താലിബാനെ ഒതുക്കാനുള്ള സൈനിക നീക്കങ്ങളിൽ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെട്ടത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. TTP താവളമാക്കുന്ന പള്ളികളും സ്കൂളുകളും സൈന്യം ആക്രമിക്കുമ്പോൾ നിരപരാധികളായ മനുഷ്യരാണ് അതിന്റെ ദുരന്തം ഏറ്റുവാങ്ങുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 60ഓളം വലിയ ആക്രമണങ്ങളാണ് TTP നടത്തിയത്. സൈനിക താവളങ്ങളും പോലീസ് സ്റ്റേഷനുകളും പൊതുസ്ഥാപനങ്ങളും എല്ലാം അവർ ലക്ഷ്യമിട്ടു.